Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ പാലാ ടൗണിനകത്തായിട്ട് പാലാ കടപ്പാട്ടൂരിൽ ഹോസ്റ്റലിന് പറ്റിയ മുറിച്ചും കൊടുക്കുന്ന അടിപൊളി മുപ്പത് സെൻറ്റ് പ്ലോട്ടിൻ്റെ വീഡിയോ ആണ്. ഇത് രണ്ട് പതിനഞ്ച് സെൻറ്റായിട്ട് മുറിച്ചും കൊടുക്കും. തൊട്ടടുത്തെല്ലാം വമ്പൻ ഹോസ്റ്റലുകളാണുള്ളത്. നേരെ വന്ന് ബിൽഡിങ് പണിത് റെഡിയാക്കി എടുത്താൽ മതിയാവുന്നതാണ്. ഹോസ്റ്റലിനും വീടിനും ഒക്കെ പറ്റിയ സ്ഥലമാണ്. നേരെ പകുതി വെച്ച് രണ്ട് പതിനഞ്ച് സെൻറ്റായിട്ട് മുറിച്ചും ആലോചിക്കാവുന്നതാണ്. ഒരുമിച്ചും മുറിച്ചും ആലോചിക്കാവുന്നതാണ്. കൊട്ടാരമറ്റം പന്ത്രണ്ടാം മൈൽ ബൈപ്പാസിൽ നിന്ന് കഷ്ടിച്ച് എഴുപത്തഞ്ച് മീറ്റർ മാത്രമേ ഈ സ്ഥലത്തേക്ക് ദൂരമുള്ളൂ. പ്ലോട്ടൊക്കെ ലെവൽ ചെയ്തിരിക്കുന്നതാണ്, ഡെവലപ്പ് ചെയ്തിട്ടിരിക്കുന്നതാണ്. ഒരുപാട് പേര് നല്ല പ്ലോട്ട് ഹോസ്റ്റലിനൊക്കെ ചോദിക്കാറുണ്ട്. അവർക്കൊക്കെ പറ്റിയ മനോഹരമായൊരു പ്രോപ്പർട്ടിയാണ്. ഇതിനകത്ത് ഓൾറെഡി വറ്റാത്ത വെള്ളമുള്ളൊരു കിണറുണ്ട്. ഈ പ്ലോട്ടിന് സെന്റിന് ആറ് ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ വില പറയുന്നത്. നേരിൽ കണ്ട് സംസാരിക്കാവുന്നതാണ്. നിലവിൽ രണ്ട് പേരുടെ പേരിലുള്ള പ്രോപ്പർട്ടിയാണ്. അതുകൊണ്ടാണ് മുറിച്ച് വേണമെങ്കിലും ആലോചിക്കാം എന്ന് പറയുന്നത്. ഒരുമിച്ചും മുറിച്ചും കൊടുക്കാവുന്നതാണ്. സൈഡൊക്കെ കെട്ടിപ്പൊക്കി മണ്ണിട്ട് ഉയർത്തിയിരിക്കുന്നതാണ്. കോട്ടയം ജില്ലയിൽ പാല പാലാ ടൗണിൽ കടപ്പാട്ടൂര്. ആ കടപ്പാട്ടൂർ ബൈപ്പാസിൽ നിന്ന് എഴുപത്തഞ്ച് മീറ്റർ മാത്രം മാറി ബൈപ്പാസിൻ്റെ സെക്കൻഡ് പ്ലോട്ടിലായിട്ട് വീടിനും ഹോസ്റ്റലിനും പറ്റിയ അടിപൊളി മുപ്പത് സെൻറ്റ് സ്ഥലം മുറിച്ചും കൊടുക്കുന്നതാണ്. സെൻറ്റിന് ആറ് ലക്ഷം രൂപ വില പറയുന്നു. വറ്റാത്ത വെള്ളമുള്ള കിണറുണ്ട്. അടുത്തെല്ലാം ഹോസ്റ്റലുള്ള ഈ അടിപൊളി പ്ലോട്ട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.